pravasi മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരള ഗൾഫ് യാത്രാ കപ്പൽ സർവീസ് നടത്താൻ താൽപ്പര്യമറിയിച്ച് നാല് കമ്പനികൾ രംഗത്തെത്തി. കേരളത്തിലെ തുറമുഖങ്ങളിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്താൻ രാജ്യത്തെ മുൻനിര കപ്പൽ കമ്പനിയായ J M Baxi, Sita Travel Corporation of India, Kochi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളി company Intersite Tours and Travels, തിരുവനന്തപുരത്തുള്ള ഗാംഗ്വേ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് എന്നിവയാണ് താൽപ്പര്യമറിയിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളിൽ നിന്നും ഗൾഫിലേക്ക് യാത്രാ കപ്പൽ സർവീസ് നടത്താൻ താൽപ്പര്യമുള്ള കമ്പനികളിൽ നിന്ന് കേരള മാരിടൈം ബോർഡ് ഈ മാസം ആദ്യം താൽപ്പര്യപത്രം ക്ഷണിച്ചിരുന്നു. ഹൈബ്രിഡ് മാതൃകയിലുള്ള ചെറുതോ വലുതോ ആയ കപ്പലുകൾ സർവീസ് നടത്താൻ കഴിയുന്ന കമ്പനികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഈ കമ്പനികൾ ബോർഡിനെ താൽപ്പര്യമറിയിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ അപേക്ഷകൾ നൽകാമെന്നതിനാൽ ഇനിയും കൂടുതൽ കമ്പനികൾ താൽപ്പര്യം അറിയിക്കുമെന്നാണ് മാരിടൈം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. സീസണുകളിൽ ഗൾഫിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് ഉയർന്നതായതിനാൽ ഗൾഫ് കേരള കപ്പൽ യാത്ര സാധാരണക്കാരായ പ്രവാസികൾക്ക് സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. സീസണുകളിൽ സാധാരണ നിരക്കിന്റെ ഇരട്ടി വരെ വിമാന കമ്പനികൾ ഈടാക്കാറുണ്ട്. എന്നാൽ വിമാനത്തിന്റെ പകുതി നിരക്ക് പോലും യാത്രാ കപ്പലിനാകില്ലെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. യാത്രാ സമയം വർദ്ധിക്കുമെങ്കിലും കൂടുതൽ ചരക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നതും നേട്ടമാണ്. താൽപ്പര്യവുമായി മുന്നോട്ട് വരുന്ന കമ്പനികളുമായി മാരിടൈം ബോർഡ് വിശദമായ ചർച്ചകൾ നടത്തും. തുടർന്ന് തുറമുഖങ്ങളിൽ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയ ശേഷമാകും സർവീസ് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. ഓഫ് സീസൺ സമയങ്ങളിൽ യാത്രക്കാർ കുറഞ്ഞാൽ സർവീസ് പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയുമുണ്ട്. ഇവ പരിഹരിക്കാനുള്ള ചർച്ചകളും നടത്തും. പ്രായോഗിക രീതിയിലുള്ള ധാരണകൾ രൂപപ്പെടുത്തിയ ശേഷമാകും ബോർഡ് പദ്ധതി അന്തിമമാക്കുക. കേരള മാരിടൈം ബോർഡിന്റെ നേതൃത്വത്തിൽ ഗൾഫിലേക്കുള്ള കപ്പൽ യാത്രയുടെ സാധ്യതകൾ പരിശോധിക്കാനുള്ള ആദ്യഘട്ട ചർച്ച ഇന്ന് കൊച്ചിയിൽ നടക്കും. വിവിധ കപ്പൽ കമ്പനികളുമായുള്ള ചർച്ചയും ഇന്ന് നടക്കും. Board chairman N S Pillai, ഉന്നത ഉദ്യോഗസ്ഥർ, പോർട്ട് ഓഫീസർമാർ, കൊച്ചിൻ ഷിപ്പ്യാർഡ്, ടൂറിസം വകുപ്പ് പ്രതിനിധികൾ, കപ്പൽ കമ്പനികൾ എന്നിവരും ചർച്ചയിൽ പങ്കെടുക്കും. അതേസമയം പ്രവാസികൾക്കിടയിൽ മാരിടൈം ബോർഡ് സർവേയും നടത്തുന്നുണ്ട്. കപ്പലിൽ യാത്ര ചെയ്യാൻ താൽപ്പര്യമുണ്ടോ, എത്ര ഇടവേളയിലാണ് കേരളത്തിൽ വരിക, യാത്രാ സീസണുകൾ ഏതെല്ലാം, പ്രതീക്ഷിക്കുന്ന ടിക്കറ്റ് നിരക്ക് എന്ത്, ലഗേജ് എത്ര, കപ്പൽ യാത്രയുടെ പ്രതീക്ഷിക്കുന്ന ദൈർഘ്യം തുടങ്ങിയ പത്തോളം ചോദ്യങ്ങളാണ് ബോർഡിന്റെ സർവേയിലുള്ളത്. കേരള മാരിടൈം ബോർഡിന്റെ K M B dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയാണ് സർവേ നടക്കുന്നത്.